എല്ലാവർക്കും Sheeja's Tasteland ലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഈസി ആയിട്ടുള്ള മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ സ്വന്തം മധുരക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ്. ഇതെങ്ങനെയാണ് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന സ്വീറ്റ് പൊട്ടറ്റോ. ആദ്യം തന്നെ ഇതിൻ്റെ സ്കിന്നെല്ലാം ഒന്ന് കളയണം. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഞാനിതേപോലൊരു പീലർ വെച്ചാണ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അതിനുശേഷം ചെറിയ പീസസായി കട്ട് ചെയ്തെടുക്കണം. സാധാരണ ഉരുളക്കിഴങ്ങൊക്കെ മെഴുക്കുപുരട്ടി വെക്കുന്ന അതേ ആ സെയിം വലിപ്പത്തിൽ ചെയ്തെടുത്താൽ മതി. ഇതുപോലെ തന്നെ ഇതേ വലിപ്പത്തിൽ എല്ലാം കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഫുള്ള് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാഷ് ചെയ്തെടുക്കണം. അങ്ങനെ സ്വീറ്റ് പൊട്ടറ്റോ ഫുള്ളായിട്ട് ഞാൻ കട്ട് ചെയ്ത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാൻ വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് സവോള, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഇളക്കി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് മൂപ്പിക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വഴണ്ടൊന്ന് വാടി ആ ഒരു പരുവമായി കിട്ടിയാൽ മതി. അതിനുശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പും ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി ആ പൊടികളുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സ്വീറ്റ് പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് വേവുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അവിടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം വീണ്ടും ഒന്ന് അടച്ചു വയ്ക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോഴത്തേക്ക് വെള്ളമുണ്ട്, വെള്ളം നന്നായിട്ട് വറ്റിയിട്ടില്ല. ഒന്ന് വേവിച്ച് വെള്ളമൊക്കെ വറ്റിച്ചെടുക്കാം.
അതിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ മാറി നല്ല ഡാർക്ക് കളറായി. ഇനി ഇത് കുറച്ച് നേരം കൂടെ ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ഡ്രൈ ആക്കിയെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ മുകളിലൊന്ന് വിതറിയ ശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇവിടെ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്വീറ്റ് പൊട്ടറ്റോ മെഴുക്കുപുരട്ടി എല്ലാവരും ഇതുപോലൊന്ന് റെഡിയാക്കി നോക്കണം. ചോറിന് കഴിക്കാൻ നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഇതുപോലൊന്ന് റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.